നമസ്കാരം. Ayurcare Ayurvedic Clinic and Panchakarma സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ആർഷ പി ആനന്ദ്. നല്ല ഉൾക്കരുത്തും നീളവും ആരോഗ്യവുമുള്ള മുടി എല്ലാവരുടെയും ആഗ്രഹമാണ്. അതിനായി ധാരാളം പണം ചിലവാക്കുന്നതിൽ നമ്മൾ ഒരു മടിയും കാട്ടാറില്ല. എന്നാൽ വേനൽക്കാലത്ത് ചർമ്മ സംരക്ഷണത്തിലും ആരോഗ്യ സംരക്ഷണത്തിലും ഉണ്ടാവാറുള്ള ആശങ്കകളൊക്കെ തന്നെ കേശ സംരക്ഷണത്തിലും നമ്മൾ നേരിടേണ്ടതായി വരും. മുടി വളർച്ച എന്നത് പല ഘടകങ്ങളെ ആശ്രയിച്ചിരിക്കുന്ന ഒന്നാണ്. പാരമ്പര്യം മുതൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങൾ വരെ ഇതിൽ ഉൾപ്പെടും. അതേപോലെ അന്തരീക്ഷത്തിനും മുടി വളർച്ചയിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കും. ചില പ്രത്യേക സമയത്ത്, ചില പ്രത്യേക കാലഘട്ടങ്ങളിൽ മുടിയുടെ വളർച്ച കൂടുതലായി ഉണ്ടാവും എന്നുള്ളത് വാസ്തവമായ കാര്യമാണ്. വേനൽക്കാലത്ത് അഥവാ സമ്മർ സീസണിൽ മുടിയുടെ വളർച്ച മറ്റു കാലങ്ങളെ അപേക്ഷിച്ച് പത്ത് ശതമാനത്തോളം കൂടുതലായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. നമ്മളുടെ ശാരീരിക പ്രവർത്തനങ്ങൾക്ക് ചൂട് വളരെ അത്യന്താപേക്ഷിതമായ ഒരു ഘടകമാണ്. എന്നാൽ വേനൽക്കാലത്ത് ചൂട് ഉൽപ്പാദിപ്പിക്കുവാനായി ശരീരത്തിന് കൂടുതൽ കഠിനാധ്വാനം ചെയ്യേണ്ടതായി വരുന്നില്ല. അതിനാൽ തന്നെ ഈ പോഷകങ്ങൾ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന കെരാറ്റിൻ ഉൽപാദനത്തെ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ് മുടി വളരുന്നതിനുള്ള ഒന്നാമത്തെ കാരണം. മറ്റൊരു കാരണമായി പറയപ്പെടുന്നത് ചൂട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുന്ന രക്തപ്രവാഹത്തിന് സഹായിക്കുന്ന ഒരു ഘടകമാണ്. അതിനാൽ തന്നെ മുടിവേരുകളിൽ രക്തയോട്ടം വർദ്ധിക്കുമ്പോൾ സ്വാഭാവികമായും മുടിയുടെ വളർച്ച ദ്രുതഗതിയിലാക്കാൻ ഇത് വളരെയധികം സഹായിക്കും. എന്നാൽ വേനൽക്കാലത്ത് അമിതമായ വെയിലിൽ നിന്നും വിയർപ്പിൽ നിന്നും മുടിയെ സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളതും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതിനായിട്ട് ആഴ്ചയിൽ രണ്ട് ദിവസം ഓയിൽ മസാജ് ചെയ്യേണ്ടതാണ്. വെളിച്ചെണ്ണയും ബദാം ഓയിലും തുല്യ അളവിലെടുത്ത് യോജിപ്പിച്ച് ചെറു ചൂടോടുകൂടി തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുകയും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം വിരലുകൾ ഉപയോഗിച്ച് മസാജ് ചെയ്യുകയും ചെയ്താൽ മുടി സമൃദ്ധമായി വളരുന്നതിനും അതേപോലെ വേനൽക്കാലത്ത് മുടിക്കുണ്ടാകുന്ന ഡാമേജുകളൊക്കെ പരിഹരിക്കുന്നതിനും ഇത് വളരെ നല്ലൊരു മാർഗമാണ്. അതേപോലെ ആയുർവേദത്തിൽ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ധാരാളം ഹെയർ ഓയിൽസ് ഉണ്ട്. ഇതിൽ നിങ്ങളുടെ ശിരോചർമ്മത്തിനും മുടിക്കും അനുയോജ്യമായ ഒരു ഹെയർ ഓയിൽ തിരഞ്ഞെടുക്കാനായിട്ട് ഒരു ഡോക്ടറിന്റെ സഹായം തേടുന്നതാവും ഏറ്റവും നല്ലത്. കാരണം സൈനസൈറ്റിസ്, മൈഗ്രെയിൻ, നീരിറക്കം പോലെയുള്ള കഫസംബന്ധമായ അസുഖങ്ങളുള്ള ഉള്ളവര്, ഇയർ ബാലൻസിന്റെ പ്രശ്നങ്ങളുള്ളവര്, ഉറക്കക്കുറവ് അനുഭവിക്കുന്നവര് എന്നിവർക്കൊക്കെ അവരുടെ ശരീരപ്രകൃതിക്കും അതേപോലെ മുടിയുടെ ഘടനയ്ക്കും അനുസരിച്ചിട്ടുള്ള ഒരു ഹെയർ ഓയിൽ തിരഞ്ഞെടുക്കുന്നതാവും നല്ലത്.
അതേപോലെ തന്നെ നിർജ്ജലീകരണം അഥവാ ഡീഹൈഡ്രേഷൻ മുടിയുടെ സ്വാഭാവികമായ ആരോഗ്യത്തിന് പ്രതികൂലമായി ബാധിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ദിവസവും രണ്ട് മുതൽ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കുകയും ജലാംശം ധാരാളം അടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. ഇരുമ്പ്, zinc, biotin, vitamin C, vitamin D, omega three fatty acid, anti ഓക്സിഡന്റുകൾ എന്നിവ ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങളും ബദാം, വാൾനട്ട്, അണ്ടിപ്പരിപ്പ് തുടങ്ങിയ നട്ട്സുകളൊക്കെയും നിശ്ചിത അളവിൽ നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ മുടി വളർച്ചയ്ക്കും മുടിയുടെ ആരോഗ്യത്തിനും ഇത് വളരെ സഹായകരമാണ്. അതേപോലെ ദിവസവും ഒരു നെല്ലിക്ക വീതം കഴിക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കേണ്ടതാണ്. ആ ഒരു നെല്ലിക്ക കഴിക്കുക വഴി നമുക്ക് മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും അതേപോലെ തന്നെ എന്നും യുവത്വം നിലനിർത്തുന്നതിനും സഹായിക്കുന്ന ഒരു രസായന ഔഷധമാണ് നെല്ലിക്ക. അതേപോലെ തന്നെ മുടിയുടെ സ്വാഭാവികമായ ഒരു ഘടനയ്ക്ക് വിഘാതം വരുത്തുന്ന മറ്റൊന്നാണ് സ്ഥിരമായ ഹെൽമറ്റിന്റെ ഉപയോഗം. അപ്പോൾ സ്ഥിരമായി ഹെൽമറ്റ് ഉപയോഗിക്കുമ്പോൾ ഈ ചൂട് കാലത്ത് പൊടിയും വിയർപ്പും ഒക്കെ തങ്ങി നിന്നിട്ട് താരൻ വർദ്ധിക്കുന്നതിനും മുടികൊഴിച്ചിലുണ്ടാകുന്നതിനും ഒക്കെ ഇത് കാരണമാകും. അതുകൊണ്ട് ഹെൽമറ്റ് വെക്കുന്നതിന് മുന്നേ ഒരു ചെറിയ കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു ടവലോ വെച്ചിട്ട് തല കവർ ചെയ്തതിന് ശേഷം മാത്രം ഹെൽമറ്റ് ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഈ വേനൽക്കാലത്ത് നമ്മുടെ മുടിക്കുണ്ടാകുന്ന ഒരു ഡ്രൈനെസ്സും സ്പ്ലിറ്റൻസും ഒക്കെ മാറ്റിക്കൊണ്ട് മുടി സമൃദ്ധമായി വളരുന്നതിനും മുടിയുടെ ആരോഗ്യം സംരക്ഷിച്ചു നിർത്തുന്നതിനുമായിട്ട് ഒന്ന് രണ്ട് ഹെയർ പാക്കുകൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിലൊന്നാമത്തേത് അര കപ്പ് തൈരിലേക്ക് ഒരു മൂന്നോ നാലോ ടീസ്പൂൺ കറ്റാർ വാഴ ജെല്ല് ചേർത്ത് നന്നായി യോജിപ്പിച്ച് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ച് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി കളയാവുന്നതാണ്. മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കാൻ സഹായിക്കുന്ന ഒരു പ്രോബയോട്ടിക്കാണ് തൈര്. അതേപോലെ കറ്റാർ വാഴയിലും മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഒരു കോമ്പിനേഷൻ വളരെ മുടിക്ക് വളരെ പ്രയോജനകരമായിരിക്കും. അടുത്തതെന്ന് പറയുന്ന ഒരു ഹെർബൽ താളിയാണ്. ഇത് ഈ ഒരു ചൂട് കാലത്ത് നമുക്ക് തലയ്ക്ക് നല്ല തണുപ്പ് കിട്ടുന്നതിനും മുടിവേരുകളൊക്കെ നല്ല ദൃഢത ഉള്ളതായി വളരുന്നതിനും വേണ്ടിയിട്ടുള്ള ഒരു ഹെർബൽ താളിയാണ്. അതിന് വേണ്ടുന്നത് നല്ല നാടൻ ചെമ്പരത്തിയില, കറിവേപ്പില, തുളസിയില, കീഴാർ നെല്ലിയില. ഇവ ഇത്രയും ആവശ്യാനുസരണം എടുത്തതിന് ശേഷം മൂന്നോ നാലോ ടേബിൾ സ്പൂൺ തേങ്ങാപ്പാൽ കൂടി ചേർത്ത് നന്നായി അരച്ച് അരിച്ച് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. എന്നിട്ട് ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി കളയാവുന്നതാണ്. ഇത് നല്ലൊരു എന്താണ് ഷാമ്പു ആയിട്ടും നാച്ചുറൽ ഷാമ്പു ആയിട്ടും ആക്ട് ചെയ്യും. പിന്നീട് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്ന ഒരു ഹെയർ ഗ്രോത്ത് വാട്ടറാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അതിനായിട്ട് വേണ്ടുന്നത് ഒരു ടേബിൾ സ്പൂൺ ഉലുവ, ഒരു ടേബിൾ സ്പൂൺ കരിഞ്ജീരകം, മൂന്നോ നാലോ നല്ല ചുവന്ന ചെമ്പരത്തിപ്പൂവ്. ഇത് ഇത്രയും കൂടി എടുത്ത് അതിലേക്ക് ഒരു മൂന്ന് ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് നന്നായി തിളപ്പിക്കുക. വെള്ളത്തിന്റെ കളറ് നല്ല ചുവന്ന കളർ, അതായത് ആ ചെമ്പരത്തിപ്പൂവിന്റെ കളറൊക്കെ ഇറങ്ങി വെള്ളം നല്ല ചുവന്ന കളറാവുന്നവരെ തിളപ്പിക്കേണ്ടതാണ്. അതിനുശേഷം വെള്ളം നന്നായി തണുത്തതിന് ശേഷം ഒരു ബോട്ടിൽ, ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് നമ്മുടെ മുടി നാരുകൾ അല്ലെങ്കിൽ മുടി വേരുകളിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഇത് ഈ ഒരു ചൂട് കാലത്ത് നമ്മുടെ ഹെയർ റൂട്ടിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന അഴുക്കുകളൊക്കെ പുറന്തള്ളുന്നതിനും നല്ല ബലമുള്ള കട്ടിയുള്ള മുടി വളരുന്നതിനും നല്ലൊരു ഹെയർ ടോണിക്കാണ്. അപ്പൊ ഇത്തരത്തില് എന്താണ് ഒരുപാട് പ്രകൃതിദത്തമായ കാര്യങ്ങൾ നമ്മുടെ മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നതായിട്ടുണ്ട്. അതേപോലെ മുട്ട മുട്ട നല്ലൊരു പ്രോട്ടീൻ്റെ ഒരു കലവറയാണ് മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നത്. ഇത് ആഴ്ചയിൽ രണ്ട് ദിവസം മുട്ടയുടെ വെള്ള തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം കഴുകി കളയുന്നതും വളരെ നല്ലതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രകൃതിദത്തമായ മാർഗങ്ങൾ പിന്തുടരുകയും പോഷക സമൃദ്ധമായ ആഹാരങ്ങൾ കഴിക്കുകയും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മുടിക്കുണ്ടാകുന്ന ഒരുവിധം പ്രശ്നങ്ങളിൽ നിന്നെല്ലാം നല്ലൊരു പരിഹാരം കിട്ടും. നല്ല കരുത്തുറ്റ മുടി, നല്ല ഭംഗിയുള്ള മുടി എന്ന് പറയുന്നത് നമ്മളെ എല്ലാവരുടെയും ഒരു വീക്ക്നെസ് ആണ്. ആ ഒരു വീക്ക്നെസ് മുതലെടുത്തുകൊണ്ട് നമ്മളെ ചൂഷണം ചെയ്യാനായിട്ട് ഒരുപാട് പേരുണ്ടെന്ന് മനസ്സിലാക്കുക, നമ്മുടെ ചുറ്റുമുണ്ടെന്ന് അറിയുക. അപ്പൊ അതുകൊണ്ട് ആവശ്യമില്ലാത്ത കെമിക്കൽ പ്രോഡക്റ്റുകൾ, കെമിക്കൽ ട്രീറ്റ്മെന്റുകളൊക്കെ കൊടുത്ത് മുടിയുടെ സ്വാഭാവികമായ സൗന്ദര്യത്തെ നശിപ്പിക്കാതെ പ്രകൃതിദത്തമായ മാർഗങ്ങളിലൂടെ മുടി മുടി സംരക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. അതേപോലെ തന്നെ ഒരു ദിവസം നൂറ് മുടിയിൽ കൂടുതലൊക്കെ കൊഴിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഒരു ഡോക്ടറിനെ കൺസൾട്ട് ചെയ്യുക. എന്നിട്ട് ആ മുടി കൊഴിച്ചിലിന്റെ കാരണം അറിഞ്ഞിട്ട് ആ കാരണത്തിന് വേണ്ടുന്ന ചികിത്സ എടുക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി.